ഹായ്, മോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. നിങ്ങളെവിടെയായിരുന്നു എന്ന് വിചാരിക്കും അല്ലേ? ഞാൻ അഞ്ചാറ് ദിവസമായിട്ട് ഇവിടെ ഇല്ലായിരുന്നു. ഞാനൊരു ചെറിയ ഒരു കുഞ്ഞു ജോലിയിലായിരുന്നു. എൻ്റെ ഞാനിപ്പം ഞാൻ തിരിച്ചെത്തി. ഞാൻ ഇന്ന് രാവിലെ എനിക്ക് ഡ്യൂട്ടി തീർന്നു. അവർക്ക് ഇന്ന് രാവിലെ ഡിസ്ചാർജാണ്. അപ്പം നമുക്ക് രാവിലെ ഡിസ്ചാർജ് പറഞ്ഞാലും നമുക്ക് അവർക്ക് കൂടെ ഇരുന്നതെല്ലാം ഒന്ന് ഇതാക്കി കൊടുക്കണമല്ലോ. അതുപോലെ ചെന്ന് ഡ്യൂട്ടി ഏറ്റപ്പോഴത്തേക്കും അതുപോലെ തന്നെയാണ്. ആ ദിവസത്തെയും അത് തന്നെ. ഞാൻ ഇവിടെ നിന്ന് പോയി കുറച്ച് അതെല്ലാം കഴിഞ്ഞാണ് അത് ഏൽക്കുന്നത്. K four Careന്റെ K four Careന്റെ കെയറിങ് ഇതാ ഡ്യൂട്ടിയിലാണ് ഞാൻ പോയിരുന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലായിരുന്നു. ഒരു ബാങ്കിൽ ജോലിയുള്ള കെ ജീവനക്കാരിയുടെ കൂടെയായിരുന്നു ഞാൻ. അവർക്ക് പേ വാർഡുണ്ടായിരുന്നു. അവർക്ക് ചെവിയുടെ ബാക്കിലായിട്ട് ഒരു ചെറിയ ഒരു മുഴ ഓപ്പറേഷൻ ചെയ്തു. മുഴ ഓപ്പറേഷൻ ചെയ്തപ്പോഴത്തേക്ക് അത് ഇത്തിരി ഉള്ളിലോട്ടായിപ്പോയി. അങ്ങനെ ഇവിടുത്തെ അതിൻ്റെ ഇവിടെ നിന്ന് ഇങ്ങനെ താഴോട്ടുണ്ടായിരുന്നു. അത് ഇത്തിരി പത്ത് വർഷത്തോളമായിരുന്നു അതിൻ്റെ ആരംഭം കണ്ടിട്ട്. ഹസ്ബൻഡ് മരണപ്പെട്ടു പോയി. അപ്പോൾ എനിക്ക് ചെന്ന് അപ്പം സൗണ്ടൊക്കെ കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഒത്തിരി എങ്ങനെയാണോ എന്തോ, ഞാൻ ആദ്യമായി ജോലിക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ ചെന്നപ്പം എൻ്റെ സുഹൃത്ത് പറഞ്ഞത് എന്നെ ചെന്ന് കണ്ടപ്പോൾ തന്നെ എന്നെ ഒരു കൂടപ്പിറപ്പിനെ പോലെ തോന്നി എന്നാണ്. എനിക്കതാണ് എൻ്റെ K four Careൽ എനിക്ക് കിട്ടിയ ഏറ്റവും നല്ലൊരു സന്തോഷം. ഞാൻ നിന്നിട്ടെനിക്ക് ഇന്ന് വരാൻ സമയത്ത് എനിക്ക് എന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മയും തന്ന് ഇനി നല്ല നല്ല ജോലികൾ കിട്ടട്ടെ ചേച്ചി, ഞാൻ എന്നും ഞാൻ എനിക്ക് സമയമുള്ളപ്പോഴൊക്കെ ഞാൻ വിളിക്കും, എനിക്ക് നല്ല ഒരു ചേച്ചിയാണ് കിട്ടിയത്, എനിക്കിങ്ങനെ സന്തോഷം, എനിക്കിങ്ങനെ സ്നേഹം തരാൻ ആരുമില്ല എന്നും പറഞ്ഞൊക്കെ പ പറഞ്ഞ് കരഞ്ഞാണ് എന്നെ വിട്ടത്. അതൊക്കെ തന്നെ എനിക്ക് ഒരുപാട് ഓർമ്മകളുണ്ട്. അവളിലുള്ള എനിക്ക് ഒരുപാട് ഓർമ്മകൾ എൻ്റെ മനസ്സിലുണ്ട്. അപ്പോൾ ഇങ്ങനെ ഓരോ സ്ഥലത്ത് നമുക്ക് ജോലിക്ക് പോകുമ്പം ഒരു സുഹൃത്തുക്കളെ നമുക്ക് കിട്ടുകയാണ്. അതൊക്കെ തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ ഒരിത്. നമ്മളെ വിഷമപ്പെടുത്തുന്നതും നമ്മളെ ഓരോരുത്തർ നമ്മ വിലയില്ലാതാക്കുന്നതും പുച്ഛിക്കുന്നതും അതൊക്കെ കാണുമ്പോഴത്തേക്ക് നമുക്കിങ്ങനെയൊക്കെ കുറേ സുഹൃത്തുക്കളെ കിട്ടുമ്പോഴത്തേക്ക് നമുക്കതൊക്കെ നമുക്ക് മറന്ന് നമ്മളെ ആ ഒരു സമയം പോലും നമ്മൾ മറന്ന് നമുക്ക് ഒക്കുന്ന കാലം നമുക്ക് നട ആവുന്ന കാലം നമുക്ക് ഒന്ന് അസുഖമൊന്നുമില്ലാത്ത സമയത്ത് നമുക്ക് പറ്റുന്ന സമയം ജോലി ചെയ്ത് ജീവിക്കുന്നത് തന്നെയാണ് അന്തസ്സ്.
എന്നോട് ഒത്തിരി പേര് ഞാൻ അവിടെ ചെന്നിട്ട് പോലും എൻ്റെ അടുത്ത് ചോദിച്ചു, എന്തിന് ഇറങ്ങിയത്, എന്തിന് ഇറങ്ങിയത്. ഞാൻ പറഞ്ഞു, എനിക്ക് ഇതിനൊരു നാണക്കേടുമില്ല എനിക്കിതിനിറങ്ങുന്നതിന്, എനിക്കിത് അന്തസ്സാണ് എനിക്കിത് ഇറങ്ങുന്നതിന്. എനിക്ക് പത്ത് പൈസ എൻ്റെ സ്വന്തമായിട്ട് എനിക്ക് പൈസ എടുക്കാൻ, എനിക്ക് ജോലിക്ക് ഇറങ്ങുന്നതിന് എനിക്ക് ഒരു അന്തസ്സേടും ഇല്ലെന്ന് പറഞ്ഞു. ഏത് കക്കാതെയും മോട്ടിക്കാതെയും നല്ല ഇത് ജോലിക്ക് പോകുന്നതിന് യാതൊരു കുഴപ്പവുമില്ല. അങ്ങനെ ഇനിയും ഞാൻ ജോലികൾ, എനിക്കിപ്പോൾ ഒരെണ്ണത്തിന് പോയപ്പോൾ എനിക്കതൊരു പ്രചോദനമായി. ഇത്തിരി ബുദ്ധിമുട്ടൊക്കെ നമ്മൾ കഷ്ടപ്പെട്ടല്ലേ നമുക്ക് പത്ത് പൈസ കിട്ടുള്ളൂ. ഞാൻ കഷ്ടപ്പെട്ട് തന്നെയാണ് ജോലി ചെയ്തത്. എനിക്ക് നല്ല കഷ്ടപ്പാടും എല്ലാം ഉണ്ടായിരുന്നു. അതൊക്കെ അതൊക്കെ അതിലൂടെ ഉള്ളതാണ്. അത് അതൊന്നും നമ്മൾ വിഷ പറഞ്ഞിട്ടോ വിഷമപ്പെട്ടിട്ടോ ഒന്നും ഒരു കാര്യവുമില്ല. അതൊക്കെ എല്ലാം അതിലൂടെ ഉള്ളതാണ്. അപ്പോഴാണ് നമ്മൾ അതിൽ നിന്ന് വിജയിച്ച് വരുന്നത്. അതൊക്കെ നമ്മുടെ മനസ്സിൻ്റെ ഒരു പോരാട്ടമാണ്. എന്ന് പറഞ്ഞാൽ നമ്മളെ മനസ്സ് അതിൽ നിന്ന് അതിൽ ഉറച്ച് തന്നെ നിൽക്കണം. നമുക്ക് വിജയിക്കണം, നമുക്ക് ജീവിക്കണം, നമുക്ക് പത്ത് പൈസ ഉണ്ടാക്കണം എന്ന് നമ്മൾ മനസ്സിൽ ദൃഢപ്രതിജ്ഞ എടുത്ത് മുന്നോട്ട് പോകണം. എൻ്റെ മനസ്സിലൊരു ഇത് അങ്ങനെ തന്നെയാണ്. ഞാൻ ഇനി ജോലി വന്നാൽ ഞാൻ കൃത്യമായും പോയിരിക്കും, അതിന് യാതൊരു സംശയവുമില്ല. എനിക്കത് എൻ്റെ മനസ്സിൻ്റെ ഒരു, ഞാൻ ഓരോ ഇത് കാണുമ്പോഴും എടുക്കുമ്പോഴും എൻ്റെ മനസ്സിൻ്റെ ഒരു സന്തോഷമാണ് അതൊക്കെ. അപ്പോൾ ഇനി ഞാനിവിടെ ഉണ്ട് ഇപ്പം. ഇനി നാളെ നല്ല നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ഇത് ഞാൻ പോയിട്ട് വന്നിട്ടുള്ള എൻ്റെ വിശേഷമാണ്. അപ്പോൾ എൻ്റെ കുട്ടൂസ് മോനൊക്കെ അതാ ഇങ്ങനെ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പം നല്ല വീട് മക്കളെ, വരും. എൻ്റെ പൊന്നുമോന്തായിരിക്കുന്നു. എന്ന് എന്നും വിളിക്കുമ്പം അമ്മാമ്മേനെ കാണാത്തതുകൊണ്ട് എനിക്ക് വിഷമമുണ്ട്, അമ്മാമ്മയെ കാണാത്തതുകൊണ്ട് എനിക്ക് വിഷമമുണ്ട് എന്നൊക്കെ പറയുന്നു.
ഹായ്.
അപ്പം നല്ല വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വരാം അല്ലേ മക്കളെ?
എല്ലാവരും ടാറ്റാ.
ടാറ്റാ, ബായ്.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യൂ.
ആ എല്ലാവരും എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ അമ്മാമ്മയ്ക്ക്. ടാറ്റാ.